الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أيها الإخوان والأخوات، أوصيكم عباد الله ونفسي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الإنسان لربه لكنود وإنه على ذلك لشهيد. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, സർവശക്തനായ പടച്ച തമ്പുരാൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ആദ്യമായി എന്നോടും ശേഷം നിങ്ങളോടും ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അങ്ങനെ തഖ്വയോടുകൂടി ജീവിക്കുകയും ഈമാനോടുകൂടി മരണപ്പെടുകയും അള്ളാഹുവിൻ്റെ അനുഗ്രഹീതമായ സ്വർഗത്തിൽ പ്രവേശിക്കുകയും ചെയ്യുന്ന മഹാഭാഗ്യവാന്മാരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രപഞ്ചനാഥനായ അള്ളാഹുവിൻ്റെ അളവറ്റ അനുഗ്രഹങ്ങൾ അനുഭവിച്ചും ആസ്വദിച്ചും ജീവിക്കുന്ന ആളുകളാണ് നാം ഓരോരുത്തരും.
നമ്മൾ ഈ ഭൂമിയിലേക്ക് പിറന്നു വീണതിനു ശേഷമല്ല, അതിനു മുമ്പേ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വേണ്ടി ഒരുപാട് ഒരുക്കങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. മാതാവിൻ്റെ ഗർഭാശയത്തിൽ നമുക്ക് ജീവിക്കാൻ ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കിത്തരികയും ഭൂമിയിലേക്ക് നാം പിറന്നു വീഴുന്ന സമയത്ത് നമ്മെ ഏറ്റെടുക്കുവാനും സ്വാഗതം ചെയ്യുവാനും അതിൻ്റെ പേരിൽ സന്തോഷിക്കുവാനും നമ്മെ സംരക്ഷിക്കുവാനുമൊക്കെയുള്ള ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചുറ്റിലും ഒരുക്കി വച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് അത്യാവശ്യമായിട്ടുള്ള ഓക്സിജൻ നമ്മുടെ ചുറ്റിലും യഥേഷ്ടമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ജീവിച്ച് മുന്നോട്ട് പോകുവാൻ ആവശ്യമായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും സംവിധാനങ്ങളുമെല്ലാം ഒരുക്കിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഈ ഭൂമിയിലേക്ക് പറഞ്ഞയച്ചിട്ടുള്ളത്. ഹാറൂൻ റഷീദിനോട് അദ്ദേഹത്തിൻ്റെ ഒരു ഭരണകാലഘട്ടത്തിൽ ഒരു തത്വചിന്തകൻ അദ്ദേഹത്തോട് ചോദിക്കുകയുണ്ടായി, നിങ്ങളൊരു മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ അത്യധികം ചൂടേറിയ ഒരു യാത്രയാണ്, മരുഭൂമിയിലൂടെയാണ് നിങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ അടുക്കലുള്ള വെള്ളമെല്ലാം തീർന്നുപോയി. എവിടെ അന്വേഷിച്ചിട്ടും നിങ്ങൾക്ക് വെള്ളം ലഭിക്കുന്ന ഒരവസ്ഥയില്ല. ആ സമയത്ത് നിങ്ങൾക്ക് അല്പം വെള്ളം കിട്ട എവിടെന്നെങ്കിലും കിട്ടുമെങ്കിൽ അതിന് നിങ്ങൾ എന്താണ് വില നൽകുക എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എൻ്റെ ഭരണ ഭരണത്തിലിരിക്കുന്ന രാജ്യത്തിൻ്റെ പകുതി ഞാൻ നൽകും എന്നാണ്. എൻ്റെ രാജ്യത്തിൻ്റെ പകുതി ഞാൻ നൽകും അല്പം വെള്ളം ലഭിക്കുകയാണെങ്കിലെന്ന്. എന്നാൽ അതുപോലെ തന്നെ നിങ്ങൾ മലമൂത്ര വിസർജനം ചെയ്യാൻ പ്രയാസപ്പെട്ടു, എന്നാൽ ആ സൗകര്യം നിങ്ങൾക്ക് ഒരുക്കിത്തരികയോ അതിന് വേണ്ട ആവശ്യങ്ങൾ നിർവഹിക്കുകയോ ചെയ്തു എങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യുക എന്ന് ചോദിച്ചപ്പോൾ അതിനും അദ്ദേഹം പറഞ്ഞ മറുപടി, ബാക്കിയുള്ള രാജ്യത്തിൻ്റെ പകുതി കൂടി ഞാൻ നൽകുമെന്നാണ്. മൊത്തം ഭരണപ്രദേശം മുഴുവനും തനിക്ക് ലഭിച്ചിട്ടുള്ള ഈ രണ്ട് അനുഗ്രഹങ്ങൾക്ക് വേണ്ടി ഞാൻ ചെലവഴിക്കും എന്ന് ഹാറൂൻ റഷീദ് ആ തത്വജ്ഞാനിയോട് മറുപടി പറയുകയുണ്ടായി. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന ഓരോ അനുഗ്രഹങ്ങളും. വിശുദ്ധ ഖുർആനിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ വഇൻ തഉദ്ദൂ അല്ലാഹി ലാ തുഹ്സുഹാ. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ അത് എണ്ണിക്കണക്കാക്കാൻ കഴിയില്ല, അത് എഴുതി തീർക്കുവാൻ കഴിയില്ല, അത് വിശദീകരിച്ച് പൂർണ്ണമാക്കുവാൻ കഴിയില്ല. അത്രക്ക് അനുഗ്രഹങ്ങളെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കോരോരുത്തർക്കും നൽകിയിട്ടുള്ളത്. നമ്മുടെ മനുഷ്യരായ ആളുകളുടെ ഒരു പൊതു സ്വഭാവമാണ് ചെയ്തു കൊടുക്കുന്ന ഉപകാരങ്ങൾക്ക് നന്ദി കാണിക്കുക എന്നുള്ളത്, പ്രത്യുപകാരം ചെയ്യുക എന്നുള്ളത്. അത് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. പ്രത്യുപകാരം ചെയ്യാനും ഞാൻ വല്ലതും ചെയ്തിട്ടുണ്ട് എങ്കിൽ അതിന് പ്രത്യുപകാരമായി നല്ല ഒരു വാക്കെങ്കിലും ലഭിക്കണം എന്ന് മനസ്സിലെങ്കിലും, പുറത്ത് നമ്മൾ പ്രകടിപ്പിക്കുന്നില്ല എങ്കിലും മനസ്സിലെങ്കിലും നമ്മൾ ആഗ്രഹിക്കുന്നതാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയും ഇതുപോലെയൊരു ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ട്. ഞാൻ ചെയ്തു കൊടുത്തിട്ടുള്ള അളവറ്റ അനുഗ്രഹങ്ങൾ, അവൻ്റെ ശരീരത്തിൻ്റെ ആന്തരികവും ബാഹ്യവുമായിട്ടുള്ള അവൻ്റെ അത്ഭുതകരമായ അവൻ്റെ സൃഷ്ടിപ്പും പ്രവർത്തനങ്ങളും, അതുപോലെ തന്നെ ഈ ലോകത്ത് കാണുന്ന അത്യപൂർവങ്ങളായ ഒരുപാട് പ്രവർത്തനങ്ങൾ, എണ്ണിയാലൊടുങ്ങാത്ത വിധത്തിലുള്ള ആ പ്രവർത്തനങ്ങൾ, അവയെല്ലാം നൽകിയതിന് പകരമായിക്കൊണ്ട് എൻ്റെ അടിമ എന്നോട് നന്ദിയുള്ളവനായി ജീവിക്കണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉത്ബോധിപ്പിക്കുന്നുണ്ട് എന്നത് വിശുദ്ധ ഖുർആനിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ലുഖ്മാൻ അലൈഹിസ്സലാത്തു വസ്സലാമയുടെ കാര്യങ്ങൾ വിശദീകരിക്കുന്ന സമയത്ത് ഖുർആൻ പറഞ്ഞു, വലഖദ് ആതൈനാ ലുഖ്മാനൽ ഹിക്മത അനിഷ്കുർ ലില്ലാ. ലുഖ്മാൻ അലൈഹിസ്സലാത്തു വസ്സലാമിന് നാം ഹിക്മത്ത് നൽകുകയുണ്ടായി. അനിഷ്കുർ ലില്ലാ, എന്താണ് ആ കാര്യം നൽകിയിട്ടുള്ളത്? അള്ളാഹുവിന് നന്ദി കാണിക്കണമെന്ന്. വമൻ യഷ്കുർ ഫഇന്നമാ യഷ്കുറു ലിനഫ്സിഹി, ആരെങ്കിലും ആ നന്ദി കാണിച്ചാൽ, നന്ദിപൂർവം ജീവിച്ചാൽ അതിൻ്റെ ഗുണം അവനു തന്നെയാണ്. അള്ളാഹുവിൻ്റെ സിംഹാസനം നിലനിർത്തുവാൻ വേണ്ടിയല്ല, അതുപോലെ അള്ളാഹുവിന് ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ടല്ല. അപ്പൊ നന്ദിപൂർവം ജീവിക്കുകയാണ് എങ്കിൽ അത് അവനു തന്നെയാണ് ഗുണമായിട്ടുള്ളത് എന്നും വിശുദ്ധ ഖുർആൻ പറയുകയാണ്. അതുപോലെ അള്ളാഹുവിനോടും മാതാപിതാക്കളോടുമുള്ള ബന്ധം വിശദീകരിക്കുന്ന സമയത്ത് വവസ്വൈനൽ ഇൻസാന ബിവാലിദൈഹി ഹമലതുഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്നിൻ വഫിസാലുഹു ഫീ ആമൈൻ അനിഷ്കുർ ലീ വലിവാലിദൈക. മാതാപിതാക്കളുമായ ബന്ധം പറഞ്ഞിട്ട് പറയുന്നു അനിഷ്കുർ ലീ, അതുകൊണ്ട് എനിക്ക് നന്ദി ചെയ്തുകൊണ്ട് ജീവിക്കണം. വലി വാലിദൈക, നിന്റെ മാതാപിതാക്കളും നീ നന്ദി ചെയ്യേണ്ടതുണ്ട്. ആദ്യം ജീവിതമെന്ന ആ നൗകയിൽ നീ മുന്നോട്ട് പോകുന്ന സമയത്ത് സൃഷ്ടാവായ രക്ഷിതാവിനോട് നന്ദി ചെയ്തുകൊണ്ട് ജീവിക്കണം എന്ന് ഉത്ബോധിപ്പിക്കുകയാണ്. ദാവൂദ് അലൈഹിസ്സലാത്തു വസ്സലാമയുടെയും സുലൈമാൻ അലൈഹിസ്സലാത്തു വസ്സലാമയുടെയും സംഭവം പറയുന്ന സമയത്ത് ഖുർആൻ പറയുന്നു, വലഖദ് ആതൈനാ ദാവൂദ വ സുലൈമാന ഇൽമൻ.
ദാവൂദ് നബിക്കും സുലൈമാൻ നബിക്കും നാം ഇൽമ നൽകുകയുണ്ടായി. വഖാല അൽഹംദുലില്ലാഹില്ലദീ ഫളലനാ അലാ കസീരിൻ മിൻ ഇബാദിഹിൽ മുഅ്മിനീൻ. ആ അറിവ് നൽകി അള്ളാഹു വിജ്ഞാനം നൽകിയപ്പോൾ അവർ പറഞ്ഞത് അൽഹംദുലില്ലാ, അള്ളാഹുവേ നിനക്കാണ് സർവസ്തുതിയും എന്ന നന്ദി വാക്യമാണ് അവർ പറഞ്ഞിട്ടുള്ളത്. മറ്റുള്ള ഒരുപാട് ആളുകളിൽ നിന്ന് ഞങ്ങൾക്ക് ശ്രേഷ്ഠത നൽകിയിട്ടുള്ള അള്ളാഹുവേ നിനക്കാണ് സർവസ്തുതിയും എന്നാണ് ദാവൂദ് അലൈഹിസ്സലാത്തു വസ്സലാമയും സുലൈമാൻ അലൈഹിസ്സലാത്തു വസ്സലാമയും പറഞ്ഞത് എന്ന് ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുപോലെ തന്നെ സുലൈമാൻ അലൈഹിസ്സലാത്തു വസ്സലാമയും ബിൽക്കീസ് രാജ്ഞിയും തമ്മിലുള്ള ആ ഒരു കൊട്ടാരത്തിൻ്റെ, ആ രാജ്ഞിയുടെ കൊട്ടാരം സുലൈമാൻ നബിയുടെ അടുക്കലെത്തിയിട്ടുള്ള ആ സംഭവം ഖുർആൻ നമുക്ക് വിശദീകരിക്കുന്ന ആ സമയത്ത് പറയുന്നു, സുലൈമാൻ നബി ആ അദ്ദേഹം തന്നെയാണ് ആ കൊട്ടാരം അവിടെ എത്തിച്ചിട്ടുള്ളത് എന്ന് ഖുർആൻ തന്നെ പറയുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം പറയുന്നു, ഹാദാ മിൻ ഫളലി റബ്ബി, ഇതെനിക്ക് അള്ളാഹു നൽകിയിട്ടുള്ള ഒരു ഫളിലാണ്, അള്ളാഹു നൽകിയിട്ടുള്ള ഒരു ഫളിലാണ്. എന്തിനാണ്? അഷ്കുറു അം അക്ഫുറു, ഞാൻ നന്ദി കാണിക്കുമോ നന്ദികേട് കാണിക്കുമോ എന്ന് അള്ളാഹു പരിശോധിക്കുകയാണ്, പരീക്ഷിക്കുകയാണ് ഇതിലൂടെ. അങ്ങ് അകലെയുള്ള ഒരു കൊട്ടാരം നിമിഷ നേരങ്ങളെ കൊണ്ട് കണ്ണ് തുറന്ന് അടച്ചു തുറക്കുന്നതിന് മുമ്പ് ഈ തൻ്റെ മുമ്പിൽ എത്തിക്കാനുള്ള ഒരു കഴിവ് പടച്ചവൻ നൽകിയിട്ടുള്ളത്, അതിൻ്റെ പേരിൽ ഞാൻ അഹങ്കാരം കാണിക്കുമോ, അഹന്ത നടിക്കുമോ, അതല്ല നന്ദി പ്രകാശിക്കുമോ പ്രകാശിപ്പിക്കുമോ എന്ന് പരിശോധിക്കുവാൻ വേണ്ടിയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ പറഞ്ഞ പദം ഹാദാ മിൻ ഫളലി റബ്ബി എന്നുള്ളത് ചിലപ്പോ പല സ്ഥലങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മുടെ വീട്ടിലേക്ക് കയറുമ്പോൾ നമ്മുടെ പൂമുഖത്ത് ഒരു പക്ഷേ അത് സ്റ്റിക്കറായി ഒട്ടിച്ചിട്ടുണ്ടാകും. അതല്ലെങ്കിൽ നമ്മുടെ ചില വാഹനങ്ങളിൽ ഈ പദം നമ്മൾ കണ്ടിട്ടുണ്ടാകും. ഹാദാ മിൻ ഫളലി റബ്ബി, ഇതെൻ്റെ റബ്ബിൻ്റെ ഔദാര്യത്തിൽ നിന്ന്, ഫളലിൽ നിന്നുള്ളതാണ്, അള്ളാഹു നൽകിയ അനുഗ്രഹമാണിത്, അള്ളാഹു നൽകിയ നന്മയാണിത് എന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റിക്കർ ഒട്ടിച്ചതും എഴുതി വെച്ചതും നമുക്ക് കാണാം. പക്ഷേ ആ നന്ദി നമ്മൾ അവിടെ പ്രകാശിപ്പിക്കാറുണ്ടോ, പ്രകടിപ്പിക്കാറുണ്ടോ എന്നതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. അള്ളാഹു നൽകിയ ആ വീട്ടിൽ വളരെ സുഖത്തോടു കൂടി നാം രാത്രിയിൽ ഉറങ്ങി നേരം പുലരുന്ന സമയത്ത് അസ്സലാത്തു ഖൈറും മിനൻ നൗം എന്ന് പറയുമ്പോൾ ആ വിളിക്ക് ഉത്തരം നൽകാൻ നാം അവിടെ നിന്ന് എഴുന്നേറ്റ് പോരാറുണ്ടോ? അതല്ലെങ്കിൽ നമ്മുടെ വാഹനം ഉപയോഗിച്ചുകൊണ്ട് നാം യാത്ര ചെയ്യുന്ന സമയത്ത് ആ യാത്രക്കിടയിൽ നമസ്കാരത്തിൻ്റെ ഓരോ സമയങ്ങൾ വരുന്ന സമയത്ത് അതിനടുത്തുള്ള തൊട്ട് പള്ളിയിൽ കയറി ഞാൻ ഈ ജമാഅത്ത് നമസ്കരിക്കട്ടെ, എൻ്റെ റബ്ബിനോടുള്ള ബന്ധം ഞാൻ സ്ഥാപിക്കട്ടെ എന്ന ഒരു ചിന്ത നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാകാറുണ്ടോ എന്നതാണ് ഹാദാ മിൻ ഫളലി റബ്ബി എന്ന ആ പദത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷേ വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. മനുഷ്യൻ തൻ്റെ രക്ഷിതാവിനോട് നന്ദി കെട്ടവനാണ്. വഇന്നഹു അലാ ദാലിക ലശഹീദ്. അവൻ്റെ പ്രവർത്തനങ്ങൾ തന്നെ അതിന് സാക്ഷിയാണ്. അവൻ്റെ പ്രവർത്തനങ്ങൾ തന്നെ അതിന് സാക്ഷിയാണ്. ഈ കാര്യം പറയുന്നത് അതിനു മുമ്പേ ഒരു കുതിരയുടെ യജമാനനുമായിട്ടുള്ള ബന്ധം വിശദീകരിച്ചതിന് ശേഷമാണ്. നമുക്കറിയാവുന്നത് പോലെ വൽ ആദിയാത്തി ലബ്ഹ ഫൽ മൂരിയാത്തി ഖദ്ഹ എന്ന് പറയുന്ന ആ വചനങ്ങളിലൂടെ ഒരു കുതിരയുടെ യജമാനനെ സ്നേഹിക്കുകയും ആ യജമാൻ പറയുന്ന നിർദ്ദേശിക്കുന്ന ആജ്ഞകളെ ശിരസാ വഹിക്കുകയും ചെയ്തുകൊണ്ട് ഏത് പ്രതിസന്ധി ഘട്ടത്തിലേക്കും എടുത്തു ചാടുന്ന ഒരു കുതിരയെ വർണ്ണിച്ചതിന് ശേഷമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു ജീവി പോലും തൻ്റെ യജമാനനോട് നന്ദി കാണിക്കുകയും ഏത് പ്രതിസന്ധിയിലേക്കും എടുത്തു ചാടുകയും ഏത് തണുപ്പുള്ള പ്രഭാതത്തിലും അത് ശത്രുവിനെ നേരിടുവാൻ വേണ്ടി ഓടുകയും ചെയ്യുന്നുവെങ്കിൽ ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്, മനുഷ്യൻ തൻ്റെ രക്ഷിതാവിനോട് നന്ദി കെട്ടവനാണ്. നമുക്ക് ചെയ്തു തന്ന ജീവിതത്തിലുടനീളം നാം ഞാൻ സൂചിപ്പിച്ചതുപോലെ നാം ജനിച്ചു വീണതിന് ശേഷമല്ല, അതിന് മുമ്പേ തുടങ്ങിയിട്ടുള്ള ഈ അനുഗ്രഹങ്ങൾ, ആ അനുഗ്രഹങ്ങൾ മുഴുവനും അനുഭവിച്ച് ആസ്വദിച്ച് തീരുമ്പോൾ അതിൻ്റെ വില മനസ്സിലാക്കാൻ നമുക്ക് കഴിയുന്നില്ല. ഓക്സിജന്റെ വില നമ്മൾ ചിലപ്പോൾ അറിയുന്നത് ശ്വാസം മുട്ടലോ അതുപോലെയുള്ള പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ വന്ന് ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ചെയ്ത് അങ്ങനെ അവിടെ നിന്ന് കൃത്രിമമായി ഓക്സിജൻ ലഭിക്കുന്ന സമയത്ത് അതിൻ്റെ ബില്ല് കാണുന്ന സമയത്തായിരിക്കും അതിൻ്റെ വില നമ്മൾ അറിയുന്നത്. ആ ബില്ല് പ്രകാരം നമ്മുടെ ജീവിതത്തിലുടനീളം ഈ ഓക്സിജൻ നമ്മൾ ഉപയോഗിച്ചിരുന്നുവെങ്കിൽ എത്ര ലക്ഷക്കണക്കിന് രൂപ നമ്മുടെ ജീവിതത്തിൽ അതിന് ആ ഓക്സിജന് വേണ്ടി മാത്രം നമ്മൾ നൽകേണ്ടി വരുമായിരുന്നു. ഒരു മൂത്രമൊഴിക്കാൻ പ്രയാസമുണ്ടായി അവിടെ ചെന്ന് ഹോസ്പിറ്റലിൽ ചെന്ന് ട്യൂബ് ഇട്ടുകൊണ്ട് ആ മൂത്രമെടുത്ത് വളരെ ആശ്വാസമായി. അതിൻ്റെ ബില്ല് കാണുന്നു, വലിയ ബില്ലാണ്. ആ ബില്ല് കണ്ടുകൊണ്ട് ഇതുപോലെയായിരുന്നു എൻ്റെ ജീവിതത്തിലുടനീളമെങ്കിൽ എന്ത് പ്രയാസമായിരുന്നു എനിക്ക്, അത് സഹിക്കാനും താങ്ങാനും എനിക്ക് കഴിയുമായിരുന്നുവോ? അതുകൊണ്ട് പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല ഞാൻ ആഗ്രഹിക്കുന്ന സമയത്ത് മൂത്രമൊഴിക്കാനുണ്ടാകുമ്പോൾ മൂത്രമൊഴിക്കാനും അത് അല്ലാത്ത സമയങ്ങളിൽ അത് പിടിച്ചു നിർത്തുവാനും മലമൂത്ര വിസർജനങ്ങൾ നിർവഹിക്കേണ്ട സമയത്തും അതുപോലെയുള്ള സമയങ്ങളിലും അതിൻ്റേതായ സൗകര്യങ്ങൾ എനിക്ക് നൽകുകയും ചെയ്ത റബ്ബ് എത്ര പരമപരിശുദ്ധനാണ്. അതുകൊണ്ട് ആ റബ്ബിൽ നിന്ന് ഞാൻ അകലാൻ പാടില്ല. എനിക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള കാഴ്ചശക്തി, ഈ പ്രപഞ്ചത്തിന്റെ സൗന്ദര്യവും സൗരഭ്യവും കണ്ട് ആസ്വദിക്കുവാൻ കഴിയുന്ന ഈ കാഴ്ചശക്തി ഇന്നത്തെ എ ഐ യുഗത്തിലുള്ള ഒരു ക്യാമറയേക്കാൾ അത്യാധുനികമാണ് എന്നത് ശാസ്ത്രലോകം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഇങ്ങനെയുള്ള രണ്ട് ക്യാമറകൾ നമ്മുടെ കണ്ണായി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുണ്ട് എങ്കിൽ ഈ കാഴ്ചകളും അതുപോലെ തന്നെ മറ്റ് കേൾവികളും ചിന്തകളുമെല്ലാം ഞാൻ എന്തിനു വേണ്ടി ഉപകാരപ്പെടുത്തുന്നു എന്നത് നാം ആലോചിക്കേണ്ടതല്ലേ? കണ്ണ് കാണാനുള്ളതുപോലെ തന്നെ കാണാതിരിക്കാനുമുള്ളതാണ്. കാണാനുള്ളത് കാണണം, കാണേണ്ടത് കാണണം, കാണാൻ പാടില്ലാത്തത് കാണാൻ പാടില്ല. ചെവിയിൽ നിന്ന് കേൾക്കേണ്ടത് കേൾക്കണം, കേൾക്കാൻ പാടില്ലാത്തത് കേൾക്കാൻ പാടില്ല. അതുപോലെ ശരീരത്തിന്റെ അവയവങ്ങൾ ഓരോന്നും അങ്ങനെ തന്നെയാണ്. അതിൻ്റെ ധർമ്മം നല്ല മൂല്യങ്ങളിലൂടെ മുന്നോട്ട് പോകണം. അതിനു വേണ്ടിയുള്ളതാണ് ആ അവയവങ്ങൾ. അതുപോലെ ചെലവഴിക്കാൻ എനിക്ക് സാധിക്കാറുണ്ടോ? പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള കയ്യും കാലും അതുപോലെയുള്ള ഓരോ അവയവങ്ങളും അങ്ങനെ കൊണ്ടുപോകാൻ എനിക്ക് സാധിക്കാറുണ്ടോ എന്നത് നാം പരിശോധിക്കേണ്ടുന്ന കാര്യമാകുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ ജീവിതത്തിലൂടെ നാം നേടേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിടത്ത് പറഞ്ഞു, ലിസാനൻ ദാക്കിറൻ വഖൽബൻ ശാക്കിറൻ, ശുക്ർ ചെയ്യുന്ന ഒരു ഖൽബുമുണ്ടാകണം. ജീവിതത്തിൽ പലതും ഉണ്ടാകുന്നതോടൊപ്പം ശുക്ർ കാണിക്കുന്ന ഒരു ഹൃദയം, പടച്ചവനെക്കുറിച്ച് ഓർക്കുകയും അവൻ ചെയ്യുന്ന അനുഗ്രഹങ്ങളെ അവൻ പറയുകയും എടുത്തു പറയുകയും, ഫഅമ്മാ ബിനിഅ്മതി റബ്ബിക ഫഹദ്ദിസ്, അത് മനസ്സ് കൊണ്ട് നടന്നാൽ പോരാന്നാ ഖുർആൻ പറയുന്നത്. അബൂബക്കർ സിദ്ദീഖും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഉമർ ഖത്താബും കൂടി നട്ടപ്പാതിരാക്ക് വിശന്ന് വെളിയിലിറങ്ങിയപ്പോഴാണ് അല്പം ഭക്ഷണം കിട്ടിയത്. ആ കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോഴാണ് ഈ ആയത്തിറങ്ങുന്നത്, ഫഅമ്മാ ബിനിഅ്മതി റബ്ബിക ഫഹദ്ദിസ്. റബ്ബിന്റെ നിഅ്മത്ത് കിട്ടിയാൽ നിങ്ങളത് പറയണം, ഫഹദ്ദിസ്, അത് പറയണം, ആളുകളോടും പറയണം, അത് നിങ്ങൾ ജീവിതത്തിൽ പ്രകടിപ്പിക്കുകയും വേണം എന്ന് ഖുർആൻ പറയുന്നത്. അപ്പോ ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ അത് ഓരോരുത്തരും ഒന്ന് ആലോചിച്ചു നോക്കുക, ഓരോരുത്തരും ഒന്ന് ചിന്തിച്ചു നോക്കുക. എന്നിട്ട് അതിനനുസരിച്ചുകൊണ്ട് റബ്ബ് പറഞ്ഞതുപോലെ ഞാൻ ജീവിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. അങ്ങനെ ഉണ്ടാവണമെങ്കിൽ, ഈ നന്ദിപൂർവ്വം ജീവിക്കണമെങ്കിൽ എന്തു വേണം? രണ്ട് മൂന്ന് കാര്യങ്ങൾ അവനിലുണ്ടാകണം. ഒന്ന്, ജീവിത ലക്ഷ്യമുണ്ടാകണം. ഞാൻ ഇവിടെ ചിരഞ്ജീവിയല്ല, അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് പോകേണ്ടവരാണ്. അഫ ഹസിബ്തും അന്നമാ ഖലഖ്നാകും അബസ വ അന്നകും ഇലൈനാ ലാ തുർജഊൻ. ഇവിടെ തന്നെ നിങ്ങൾ കഴിഞ്ഞുകൂടും എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? നിങ്ങളെ വൃഥാവിലാണ് സൃഷ്ടിക്കപ്പെട്ടത് എന്ന് നിങ്ങൾ കരുതുന്നുവോ? ഈ ഒരു ചിന്തയും അതിൻ്റെ വ്യാഖ്യാനങ്ങളും നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കണം. ആ രൂപത്തിലുള്ളൊരു അവസ്ഥയുണ്ടായാൽ അവൻ്റെ ജീവിതത്തിൽ എപ്പോഴും അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധമുണ്ടാകും എന്ന് ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുപോലെ ജീവിതത്തിൽ സംതൃപ്തി എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ എനിക്ക് നൽകിയിട്ടുള്ള കാര്യങ്ങളിൽ സംതൃപ്തനായി ജീവിക്കാൻ കഴിയുക. അത് ഭക്ഷണമാകട്ടെ, വസ്ത്രമാകട്ടെ, സാമ്പത്തികമാകട്ടെ, മറ്റ് ജീവിത വിശാലതകളാകട്ടെ, അവയിലെല്ലാം സംതൃപ്തിയുണ്ടാവുക. സംതൃപ്തിയാണ് നന്ദിയുണ്ടാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നൽകിയതിൽ ഞാൻ സംതൃപ്തനാണ്. ആ നൽകിയതിൽ സന്തോഷവാനായി ജീവിക്കുവാനുള്ള ആ ഒരു ചിന്താഗതി നമ്മുടെ മനസ്സിലുണ്ടായാൽ അത് അത് നമ്മുടെ മനസ്സിൽ അള്ളാഹുവിനോടുള്ള നന്ദിയുണ്ടാക്കും എന്നാണ് ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ആ നന്ദിയുടെ അടയാളങ്ങളാണ് ജീവിതത്തിൽ ആരാധനകൾ എന്ന് പറയുന്നത്. നമ്മുടെ സൽപ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് ആ നന്ദിയുടെ അടയാളങ്ങളാണ്. അപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല എണ്ണിയാലൊടുങ്ങാത്ത ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് നൽകിയിരിക്കുന്നു. നാം ആലോചിച്ച് നോക്കുക ആ അനുഗ്രഹങ്ങളെക്കുറിച്ച്. എന്നിട്ട് അള്ളാഹു നമ്മോട് ഒന്നേ ആവശ്യപ്പെടുന്നുള്ളൂ, എന്നോട് നിങ്ങൾ നന്ദി കാണിക്കണമെന്ന്. അതിന് കുറേ പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ വരെ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ആ അള്ളാഹുവിനോട് നന്ദി കാണിക്കണം എന്ന് അവരോട് ഉപദേശിച്ച കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് പഠിപ്പിച്ചു തരുന്നു. എന്നാൽ മനുഷ്യന്റെ പൊതു സ്വഭാവത്തെക്കുറിച്ച് അവൻ നന്ദികേടിലൂടെയാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത് എന്ന വസ്തുതയും അള്ളാഹു നമുക്ക് വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു തരുന്നു. നന്ദിയുണ്ടാവണമെങ്കിൽ അവന് ജീവിത ലക്ഷ്യത്തെക്കുറിച്ച് ബോധമുണ്ടാകണമെന്നും സംതൃപ്തിയോടുകൂടി ജീവിക്കാൻ കഴിയുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷം അവൻ മനസ്സുകൊണ്ട് ഉണ്ടാക്കിയെടുക്കണമെന്നും പരിശുദ്ധ ദീനുൽ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ഈ അവസ്ഥകളെല്ലാം ഉണ്ടായാൽ അതിലൂടെയുണ്ടായിത്തീരുന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ള ആ അവൻ ഇഷ്ടപ്പെട്ട രൂപത്തിലുള്ള ജീവിതക്രമം, ഇബാദത്തുകൾ, നന്മകൾ, പുണ്യകർമ്മങ്ങൾ, അവയെല്ലാം യാന്ത്രികമായി അവനിൽ ഉണ്ടായിത്തീരുന്നതാണ് ഈ നന്ദിയുടെ ഭാഗങ്ങളായി. നമസ്കാരവും നോമ്പും സക്കാത്തും ഹജ്ജും അതുപോലെയുള്ള പുണ്യകർമ്മങ്ങളുമെല്ലാം ആരും തന്നെ നിർമ്മിക്കാതെ നിർബന്ധിക്കാതെ ചെയ്യാനുള്ള സന്മനസ് ഈ പറഞ്ഞ ഒരു സ്വഭാവവും ഗുണങ്ങളുമുള്ള ആളുകളിൽ ഉണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പറഞ്ഞതിൻ്റെ വിശാലമായ അർത്ഥങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തെ ഏറ്റവും സത്യസന്ധമായ രൂപത്തിൽ അള്ളാഹുവിനോട് നന്ദി ചെയ്യുന്നവരായി ജീവിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വലാത്തൻ തദൂ ബിഹി ഇലാ യൗമിൽ ഹിസാബ്. അയ്യുഹൽ ഇഖ്വാൻ വൽ അഖവാത്ത്, ഉസീക്കും ഇബാദുല്ലാഹി വനഫ്സി സാനിയം ബിതഖ്വല്ലാഹ്. സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ ജീവിതത്തിലുടനീളം പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി എന്നോടെന്ന പോലെ നിങ്ങളെയും ഉപദേശിക്കുകയാണ്, ഉണർത്തുകയാണ്.
ഇസ്രായേൽ ഹമാസ് വെടിനിർത്തലിലേക്ക് പ്രവേശിക്കുന്ന ഒരു സന്തോഷ വാർത്തയുമായിട്ടാണ് കഴിഞ്ഞ ദിനങ്ങളും നമ്മുടെ ഇന്നിൻ്റെ പുലരിയുമെല്ലാം കടന്നു പോകുന്നത്. രണ്ട് വർഷക്കാലം ഇസ്രായേലിൻ്റെ വംശഹത്യയിൽ ഇരുളടഞ്ഞു പോയ ഗസക്ക് ഒരു പുതിയ പ്രഭാതമുണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മുമ്പും ഒരു വെടിനിർത്തൽ ഉണ്ടായിരുന്നുവെങ്കിലും അത് ഇസ്രായേൽ ലംഘിക്കുകയും അതിക്രൂരമായ വിധത്തിൽ വംശഹത്യ തുടരുകയും ചെയ്തിട്ടുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. ഗസയുടെ പല ഭാഗങ്ങളിലും ആഹ്ലാദ പ്രകടനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നത് നാം ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളിൽ നിന്നെല്ലാം കാണുന്ന അറിയുന്ന കാര്യമാണ്. ആ സഹോദരങ്ങളുടെ ആ സന്തോഷത്തിൻ്റെ നിമിഷങ്ങൾ നിലനിൽക്കുമാറാവട്ടെ എന്ന് നമ്മുടെ ജീവിതത്തിൽ നാം പ്രാർത്ഥിക്കുകയും അങ്ങനെയൊരു അവസ്ഥ ലോകത്തുടനീളം ഉണ്ടായിത്തീരുവാൻ വേണ്ടി നമ്മുടെ പ്രാർത്ഥനകൾ എപ്പോഴും നിലനിർത്തുകയും ചെയ്യേണ്ടതുണ്ട് എന്ന് നാം മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും നമ്മുടെ പ്രാർത്ഥനകളിൽ അവരെയും ഉൾപ്പെടുത്താൻ നാം ശ്രദ്ധിക്കുകയും ചെയ്യുക. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ആഴ്ചയിൽ കുറേ ആളുകൾ നമ്മോട് വിട പറഞ്ഞു പോയിട്ടുണ്ട്. ചെങ്ങോട്ടുകാവ് സ്വദേശി ഫൈസൽ, അതുപോലെ കുറുമ്പയിൽ സ്വദേശി ടി വി അബ്ദുൽ മജീദ് മാസ്റ്റർ, കഴിഞ്ഞ ഒരാഴ്ച നാം കളക്ഷൻ എടുത്തിട്ടുണ്ടായിരുന്ന കരൾ മാറ്റിവെക്കലിന് വേണ്ടി കള കളക്ഷൻ എടുത്തിട്ടുണ്ടായിരുന്ന മൻസൂർ കുറ്റ്യാടി, ഇതുപോലെയുള്ള ആളുകളും അതുപോലെ മറ്റ് നമ്മുടെ പ്രദേശങ്ങളിൽ നിന്ന് മരിച്ചു പോയിട്ടുള്ള ആളുകളും, ഇതുപോലെ ഒരു നാൾ നമ്മളും മരണപ്പെട്ടു പോകുവാനുള്ളതാണ്. നിശ്ചലനായി നമ്മുടെ മയ്യത്ത് കുളിപ്പിക്കുന്ന ആളുകളുടെ അടുക്കൽ, നമ്മെ കഫൻ ചെയ്യുന്ന ആളുകളുടെ അടുക്കൽ നമ്മളങ്ങ് അനങ്ങാതെ കിടങ്ങു കൊടുക്കേണ്ടവരാണ്. ഒറ്റയ്ക്ക് ഏതെങ്കിലും ഒരു പള്ളിപ്പറമ്പിലേക്ക് നീങ്ങേണ്ടവരാണ്. ആ ഒരു ബോധം നമ്മളിൽ ഉണ്ടാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് വിട പറഞ്ഞിട്ടുള്ള ഈ ആളുകൾക്കൊക്കെയും മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ ബർസഖി ജീവിതം ഏറ്റവും സന്തോഷകരമായ അവസ്ഥയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിലനിർത്തി കൊടുക്കുമാറാകട്ടെ. അവരുടെ എല്ലാം ഖബറുകളിലേക്ക് സ്വർഗത്തിൽ നിന്നുള്ള പരിമളം വരുത്തുന്ന കാറ്റ് വീശുന്ന ഒരു അവസ്ഥ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു കൊടുക്കുമാറാകട്ടെ. അള്ളാഹുവേ, എളിയവരായ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നിന്റെ അനുഗ്രഹങ്ങൾ അനുഭവിച്ചും ആസ്വദിച്ചും കഴിയുമ്പോൾ പരമാവധി നിന്നോട് നന്ദി ചെയ്യുന്നവരായി ജീവിക്കാൻ ഇബാദത്തുകളിലൂടെ, പ്രവർത്തനങ്ങളിലൂടെ, വിശ്വാസങ്ങളിലൂടെ നിന്നോട് ഏറ്റവും അടുക്കാനും നന്ദി കാണിക്കുവാനുമുള്ള സന്മനസ്സും തൗഫീഖും ഞങ്ങൾക്കെല്ലാവർക്കും നൽകി നീ അനുഗ്രഹിക്കണമേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങളിൽ വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകളും കുറ്റങ്ങളും ഞങ്ങൾക്കെല്ലാവർക്കും കരുണാമയനായ റബ്ബേ നീ പൊറുത്ത് മാപ്പാക്കി തരണമേ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിച്ചിരിക്കുന്നതും മരണപ്പെട്ടു പോയതുമായ മാതാപിതാക്കളും ബന്ധുമിത്രാദികളും കൂട്ടുകുടുംബങ്ങളുമെല്ലാം അവർക്കെല്ലാവർക്കും നീ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണമേ തമ്പുരാനെ. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒട്ടേറെ ആളുകളുണ്ട്. അള്ളാഹുവേ, അങ്ങനെയുള്ള സഹോദരി സഹോദരന്മാർക്ക് നീ ശമനം നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. മാനസികമായ സാമ്പത്തികമായ ഒരുപാട് പ്രയാസങ്ങളിൽ അകപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ആളുകൾ, അള്ളാഹുവേ, അത്തരത്തിലുള്ള അവസ്ഥകളെല്ലാം നീ അങ്ങനെയുള്ള ആളുകൾക്ക് പരിഹരിച്ചു കൊടുക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ ഇണകളിൽ നിന്ന് ഞങ്ങളുടെ കുട്ടികളിൽ നിന്ന് എപ്പോഴും കൺകുളിർമ ലഭിക്കുന്നവരായി ജീവിക്കുവാനുള്ള സൗഭാഗ്യം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകണമേ തമ്പുരാനെ. അള്ളാഹുവേ, ഈമാനോടുകൂടി ജീവിച്ച് അങ്ങനെ തന്നെ മരണപ്പെട്ടു പോകുവാനുള്ള ഭാഗ്യം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.